നമസ്കാരം. സൈബർ സഖാക്കൾ മഷിക്കുപ്പി കൊണ്ടു നടക്കുകയാണെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ അവരുടെ ഗ്യാലറികളിൽ അതിൻ്റെ വിവിധ തരത്തിലുള്ള ഫോട്ടോകൾ സൂക്ഷിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ പോലീസിന്റെ മർദ്ദനത്തിനിരയായ congress നേതാവ് ഷാഫി പറമ്പിൽ, അദ്ദേഹം ഇന്ന് പരിക്കു പറ്റി ആശുപത്രിയിലാണ്. പക്ഷേ ഇന്നലെ രാത്രി മുതൽ പ്രചരിച്ചു തുടങ്ങുന്നത് അദ്ദേഹത്തിന് പരിക്കു പറ്റിയിട്ടില്ല, പരിക്കു പറ്റിയതായി കാണിക്കാൻ വേണ്ടി ചുവന്ന മഷി ഒഴിച്ചതാണ്, ആ മഷിക്ക് ചുവപ്പ് പോരാ, അല്ലെങ്കിൽ ആ മഷി ഒഴിച്ച സ്ഥാനം തെറ്റി തരത്തിലുള്ള പരിഹാസ്യമായ സൈബർ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട ഈ സഖാക്കളോട് ചോദിക്കാനുള്ളത്, ഷാഫി പറമ്പിൽ ഇപ്പോൾ ഒരു മേജർ സർജറിക്ക് വിധേയനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൂക്കില് എല്ലിന് പൊട്ടൽ പറ്റിയിട്ടുണ്ട്, രണ്ട് പൊട്ടൽ ഉണ്ട് എന്നാണ് അറിയുന്നത്. ആ പൊട്ടൽ ശരിയാക്കുന്നതിന് വേണ്ടി ഒരു മേജർ സർജറിക്ക് വിധേയനായി അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുമ്പോൾ ഒരല്പം സാവകാശമൊക്കെ വേണ്ടി വരും. ടൈമിംഗ് അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ നടത്തുന്ന പല സൈബർ അറ്റാക്കുകളും എട്ട് നിലയിൽ പൊട്ടുന്നതിന്റെ കാരണം നിങ്ങൾ സമയവും സന്ദർഭവും പഠിക്കാതെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾ ചെയ്യുന്നത് കള്ളമാണ്, നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ചെയ്യുന്നതിനും അതിനകത്ത് അതിൻ്റെതായ ഒരു യുക്തി വേണം. ആ യുക്തി ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഈ അന്തം എന്നുള്ള ഒരു പേര് അതിനു മുമ്പ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും പ്രയോഗിക്കപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടുത്തെ സോഷ്യൽ മീഡിയ, പൊതുവെ മാധ്യമങ്ങളെല്ലാം തന്നെയും വിഷ്വൽ മീഡിയ, സോഷ്യൽ മീഡിയ എല്ലാം തന്നെയും അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നാടിനെ ഇത്രത്തോളം അരോചക അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അവർ കൈകാര്യം ചെയ്യുന്നത് സത്യവിരുദ്ധമാണെന്ന് മാത്രമല്ല, അത് ജനങ്ങളുടെ ഇടയിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കുവാനും ജനങ്ങളെ വെറുപ്പിക്കുവാനും കാരണമാവുന്നു.
അവരിൽ അധിക പേരും, ഞാൻ അതിന് കക്ഷി രാഷ്ട്രീയത്തെ ഒന്നും എടുത്തു പറയുന്നില്ല, ഇവിടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന അധിക പേരും വിചാരിച്ചിരിക്കുന്നത് കുറെ തെറി വിളിച്ചു കഴിഞ്ഞാൽ എതിരാളി അങ്ങ് ഒടുങ്ങും ഒതുങ്ങും എന്നുള്ള ഒരു ധാരണയാണ്. എതിരാളിയുടെ തല താഴ്ത്താൻ വേണ്ടി തെറി വിളിച്ചാൽ മതി. പക്ഷെ ഈ തെറിവിളിയിലൂടെ ഒറ്റപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ അരികത്തേക്ക് ആളുകൾ ചവിട്ടി മാറ്റുന്നത് ഇവരെ തന്നെയാണ് എന്നിവർ മനസ്സിലാക്കുന്നില്ല. ആരും സംസ്കാരമില്ലാത്ത ഭാഷ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് നല്ലൊരു ഭാഷയുണ്ട്, ആ ഭാഷയ്ക്ക് അതിൻ്റെതായ സംസ്കാരമുണ്ട്. ആ സംസ്കാരം നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ അത് വായിക്കുന്നവർക്കും കാണുന്നവർക്കും അതിനകത്തൊരാകർഷണമുണ്ടാവും. അത് സത്യവിരുദ്ധമാണെങ്കിൽ കൂടിയും അതേക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ തയ്യാറാകും. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, എത്രയോ പേരിൽ നിന്നുള്ള പ്രതികരണത്തിൽ നിന്ന് ഞാൻ അറിയുന്നത്, ഈ തരത്തിൽ തെറി വിളിച്ചുകൊണ്ട് ഈ സൈബർ ഇടങ്ങളിൽ വരുന്ന അവരുടെ ഒന്നും പോസ്റ്റുകളോ അവരുടെ കമന്റുകളോ ഒരു മനുഷ്യരും ശ്രദ്ധിക്കാറില്ല, വായിക്കാറുമില്ല. ഇതിന്റെ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ ഇതിന്റെ താഴേക്ക് വരുന്ന കമന്റുകൾ ഏത് നിലവാരത്തിലുള്ളതാണെന്ന് ഊഹിക്കാൻ പ്രബുദ്ധരായ ഇത് ഇതിന്റെ ഉപഭോക്താക്കൾക്ക് കഴിയുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവരെല്ലാം ഇത് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം, യുവതലമുറയിൽ വളരെ നല്ല രീതിയിൽ ജ്വലിച്ചു നിൽക്കുന്ന നേതാക്കളുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിലെ ആ യുവതലമുറയെ നിഗ്രഹിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ തമസ്കരിക്കുവാൻ വേണ്ടി സൈബർ ഇടങ്ങളിലൂടെ ഇവിടുത്തെ ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എം നടത്തുന്ന മനഃപൂർവമായ പ്രചാരണങ്ങൾ, ആ പ്രചാരണങ്ങൾ അവരെ തളർത്തുകയല്ല വളർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഷാഫിയുടെ തന്നെ കാര്യങ്ങൾ നോക്കുക. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ വന്ന അടുത്ത നാളുകളിൽ ഈ ഷാഫിയെ വടകരയിൽ ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞു നിർത്തി, തടയാൻ ശ്രമിച്ചു. അത് എങ്ങനെ കലാശിച്ചു എന്നുള്ളത് നമുക്കറിയാം. അത് ഷാഫിയുടെ ആ ഗ്രേഡ് ഒരു പരിധി കൂടി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഷാഫിക്കുള്ള അംഗീകാരം ഒരു അല്പം കൂടി വർദ്ധിപ്പിക്കുകയാണ് ആ സംഭവം ചെയ്തത്. അതുതന്നെയാണ് ഇന്നലെയും സംഭവിച്ചത്. ഇന്നലെ നടന്ന ആ പോലീസ് മർദ്ദനത്തോടുകൂടി, അല്ലെങ്കിൽ അത് ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ നടത്തിയ ഈ തരം വൾഗർ തരങ്ങളിലൂടെ, വൾഗർ പ്രചരണങ്ങളിലൂടെ അയാളുടെ ഗ്രേഡ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
അയാൾ ഈ ചുരുങ്ങിയ പ്രായം കൊണ്ട് കേരളത്തിന്റെ ഏറ്റവും പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവായി മാറിയെങ്കിൽ പിന്നെയും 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 അയാളെ ഈ തരത്തിലുള്ള വളർത്തലിലൂടെ ആളാക്കി മാറ്റുകയാണ് മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മള് ഞണ്ടിന്റെ സ്വഭാവം കേട്ടിട്ടുണ്ട്. കൂടയിൽ കിടക്കുന്ന ഞണ്ട് ഒരൽപ്പം കഴിവും പ്രാപ്തിയുമുള്ള ഞണ്ടുകൾ പെട്ടെന്ന് ആ കൂടയുടെ സൈഡിലൂടെ പൊളിയിൽ പിടിച്ച് മുകളിലോട്ട് കയറാൻ ശ്രമിക്കും. അപ്പോൾ ഈ തളർന്നു കിടക്കുന്ന ഞണ്ടുകൾ പെതുക്കെ പെതുക്കെ മുകളിലേക്ക് വന്ന് ഇതിന്റെ കാലെ പിടിച്ച് താഴോട്ട് വലിക്കും. അതേ സ്വഭാവമാണ് നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് പൊതുവേ കാണുന്നത്. അതിന് വലതുപക്ഷമെന്നോ ഇടതുപക്ഷമെന്നോ ആ വ്യത്യാസമില്ല, രണ്ട് ഭാഗത്തും അതുണ്ട്. ഇപ്പോൾ ഷാഫിയുടെ സ്ഥിതി ഇതാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം അയാളുടെ ചെറിയ പ്രായത്തിനിടയിൽ രാഷ്ട്രീയമായി ഉന്നതങ്ങളിലെത്തി ജനശ്രദ്ധ പിടിച്ചുപറ്റി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് വരെയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു എം എൽ എയും ഒക്കെ ആയിത്തീർന്നു. പക്ഷേ അയാളുടെ വളർച്ച ഈ അടുത്തുണ്ടായ ആ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് സോഷ്യൽ മീഡിയ ആക്കി തീർത്തത്. ആ സോഷ്യൽ മീഡിയയിലൂടെ അയാളെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കും തോറും അയാൾ ഉയർന്നു വരികയാണ് ചെയ്തത്. അയാൾക്കെതിരെ എന്തെല്ലാം ഭീഷണികളായിരുന്നു. അയാളെ അയാളുടെ മണ്ഡലത്തിൽ കയറ്റില്ല, അയാളെ അവിടെ പുറത്തങ്ങ പുറത്തിറങ്ങാൻ സമ്മതിപ്പിക്കില്ല, അതുപോലെ തന്നെ അസംബ്ലിയിൽ പങ്കെടുക്കാൻ അയാളെ അസംബ്ലിയുടെ മുറ്റത്ത് പോലും എത്താൻ അയാളെ സമ്മതിക്കില്ല. ഇത് അയാളുടെ ശത്രുപക്ഷത്തുള്ളവർ മാത്രമല്ല, അയാളുടെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പോലും വീമ്പിളക്കലായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? അയാൾ ഈ പറഞ്ഞെടുത്തെല്ലാം കടന്നെത്തിക്കഴിഞ്ഞു. ഇന്ന് അയാൾ പാലക്കാട് മണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് സ്ത്രീകളുടെ, അമ്മമാരുടെ, സഹോദരിമാരുടെ, പ്രായാധിക്യമുള്ള അച്ഛ വല്യച്ഛന്മാരുടെ, അച്ഛനപ്പൂപ്പന്മാരുടെ ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരുത്തനായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം കുറ്റവാളിയല്ല എന്നൊന്നും അവർ പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അവരാരും പറയുന്നില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്കായിരിക്കില്ല തെറ്റ് ചെയ്തത്, അവന്റെ പ്രായം അതാണ്. അപ്പോൾ അവനെതിരെ തെറ്റ് സംഭവിച്ചു അല്ലെങ്കിൽ തെറ്റിനെതിരെ പരാതിയുണ്ടെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ പെൺകുട്ടികൾ അവരും അവനും കൂടി ചേർന്നിട്ടാണ് തെറ്റ് ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പേ ആ തെറ്റാവർത്തിച്ചു കൊണ്ട് വന്നിട്ട് അവസാനം നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ പിണക്കങ്ങളുടെ പേരിൽ ഒരാളിനെ കുറ്റവാളിയാക്കുന്ന രീതി അംഗീകരിക്കാൻ പറ്റില്ല. എത്ര വകരി വകതിരിവോടെയാണ് അവർ ചിന്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അമ്മമാരും സഹോദരിമാരും ചിന്തിക്കുന്നത് നമ്മളെക്കാളൊക്കെ ഒരുപാട് വകതിരിവോടുകൂടിയാണ്. ആ വകതിരിവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു അംഗീകാരം സമൂഹത്തിനിടയിൽ കേരളം ഒട്ടുക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ ഒരു സമയത്ത് എൽ ഡി എഫും യു ഡി എഫും തഴഞ്ഞാൽ പോലും സ്വതന്ത്രമായി സ്വതന്ത്രനായി നിന്ന് പോലും അവിടെ മത്സരിച്ച് ജയിക്കുവാനുള്ള അവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടം മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തെറ്റുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതും സംഭവിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കയ്യിലിരിപ്പ്, നമ്മൾ എന്തുദ്ദേശിക്കുന്നോ അതിൽ നിന്ന് നേരെ വിപരീതമായി ഭവിക്കുകയാണ് ചെയ്യുന്നത്. രാഷ്ട്രീയമായി എല്ലാവർക്കും സൈബർ കൂട്ടങ്ങളുണ്ട്. അവരെല്ലാം ഏറ്റെടുത്തിരിക്കുന്ന കർമ്മ പദ്ധതി അവനവന്റെ രാഷ്ട്രീയത്തെ വളർത്തുക, അവനവന്റെ രാഷ്ട്രീയത്തെ പുഷ്ടിപ്പെടുത്തുക, അവനവന്റെ നേതാക്കളെ വെള്ളപൂശുക എന്നൊക്കെ തന്നെയാണ്. അതിനകത്തൊന്നും ആരും പുറകോട്ടൊന്നുമല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അതിനുവേണ്ടി അവലംബിച്ചിരിക്കുന്ന മാർഗങ്ങൾ, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഭാഷ, അത് ഉദ്ദേശിച്ചതിന് നേരെ വിപരീതമായ ഫലത്തിലേക്കാണ് പോകുന്നത്. ഈ ഗവൺമെന്റ് തന്നെ എത്രത്തോളം പിറകോട്ട് പോകാനുള്ള കാരണം ഈ സോഷ്യൽ മീഡിയയുടെ വകതിരിവില്ലായ്മ, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്ക നിയന്ത്രിക്കുന്നവർ കാണിക്കുന്ന നിരുത്തരവാദിത്തപരമായ നിലപാടുകളാണ് എന്ന് പറയുന്നതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ഈ ഷാഫി പറമ്പിലിന്റെ വിഷയത്തിൽ അയാളുടെ ഗ്രേഡ് ഒന്നുകൂടി ഉയർത്തുവാനാണോ ഈ സംഭവം ഉതകിയിട്ടുള്ളത്? അദ്ദേഹം ഇനി നാലോ അഞ്ചോ ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലവാരം, അദ്ദേഹത്തിന്റെ ശക്തി, അദ്ദേഹത്തിന്റെ പിന്തുണ വർദ്ധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ നേതൃസ്ഥാനത്തിരിക്കുന്നവർ അപ്പോഴപ്പോഴുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങളെല്ലാം തിരിഞ്ഞുകുത്തുന്ന ഒരവസ്ഥ വരും. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി. അതൊരു പരാജയമായിരുന്നു. അത് പിന്നെയും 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 വലിയ വലിയ കുഴപ്പങ്ങളിലേക്ക് സർക്കാരിനെ കൊണ്ട് ചാടിക്കുന്ന ഒരവസ്ഥയാണ് വന്നത്. ഈ ക്ഷേത്രത്തിലെ കവർച്ച, സ്വർണ്ണ കവർച്ച, അതിൻ്റെ കല്ലും നെല്ലും തിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. അന്വേഷണം വളരെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുമ്പോൾ അവസാനിക്കുമ്പോൾ ഇതിൻ്റെ ഫലം എവിടെ ചെന്ന് നിൽക്കും? ഇതിൻ്റെ ഗുണദോഷം ഗുണദോഷങ്ങൾ ആരിലാണ് ചെന്ന് പെടുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന സുഹൃത്തുക്കളോട് നമ്മൾ കഴിയാവുന്നത്ര സഭ്യമായ ഭാഷ, സംസ്കാരമുള്ള ഭാഷ ഉപയോഗിക്കുക. പക്ക വൃത്തികെട്ട തരം താഴ്ന്ന തെറിവിളികൾ നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങളുടെ ഓരോ തെറിവിളിക്കും നിങ്ങൾ പിറകോട്ട് തള്ളപ്പെടുകയുള്ളൂ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു പത്ത് തവണയെ കൂടുതലൊന്നും ഒരുത്തന്റെ തെറി കേൾക്കാനോ വായിക്കാനോ ഒരു മനുഷ്യരും തയ്യാറാവില്ല. അവർ അവനെ അൺഫ്രണ്ട് ചെയ്തു കളയും. ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഞാൻ നാല് പേരെയാണ് അൺഫ്രണ്ട് ചെയ്തത്. സാധാരണ ഞാൻ അങ്ങനെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ വരുന്നവരെ ആരെയും അങ്ങനെ അൺഫ്രണ്ട് ചെയ്യാറില്ല. അവരെന്തെങ്കിലും പറയുന്നത് രുചിക്കാത്ത കാര്യങ്ങളാണെങ്കിൽ അവർക്കതിന് കഴിയുമെങ്കിൽ മറുപടി കൊടുക്കുമെന്നുള്ളതല്ലാതെ അവരെ അൺഫ്രണ്ട് ചെയ്യുക എന്നുള്ള ഒരു രീതി എനിക്കില്ലായിരുന്നു. അത് ഞാൻ ആരംഭിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ്. അപ്പോൾ ഇത് ഒരാളിൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണെന്ന് മാത്രം നിങ്ങൾ ധരിക്കരുത്. ഇത് നമ്മുടെ ഇടയിലുള്ള ഒരു പൊതു സ്വഭാവമാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരട്ടെ. നമ്മളുടെ കയ്യിലുള്ള സോഷ്യൽ മീഡിയ ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾക്ക്, ആരോഗ്യകരമായ നമ്മളുടെ വളർച്ചയ്ക്ക്, നമ്മുടെ സാംസ്കാരിക തനിമ നിലനിർത്തുന്നതിന് ഉതകുന്ന വിധം അതിനെ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.